അപ്പോൾ നമ്മളങ്ങനെ അമ്പൂരി നേരെ നെട്ടിലെത്തിയിട്ടുണ്ട്. നെട്ടയിലെത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കാര്യങ്ങളാണ്. ഇവിടെ അടുത്ത് Netta View point എന്ന് പറഞ്ഞൊരു നല്ലൊരു സ്ഥലമുണ്ട്, അവിടെ കാണണം. അതിനേക്കാളുപരി ഇവിടെ കുറേ നല്ല ഫുഡ് കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്. അവിടെയൊക്കെ പോയിട്ട് നല്ല ഫുഡൊക്കെ കഴിക്കാനായിട്ടാണ് മെയിനായിട്ട് വന്നത്. വയറ് ഭയങ്കര വിശപ്പാണ്. ഇനി നേരെ നമുക്ക് പോയി ഫുഡ് കഴിക്കാം. അടുത്ത് കുറേ കടകളുണ്ട്. അപ്പം നമുക്ക് ഏതെങ്കിലും ഒരു കടയിൽ കയറിയിട്ട് ഫുഡ് കഴിക്കാം. Netta View പോയിന്റിന് തൊട്ട് മുമ്പിലുള്ള DD കപ്പ ഹൗസിലാണ് നമ്മൾ കയറിയത്. അവിടെ മീനൊക്കെ ഫ്രൈ ചെയ്യാനായിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ പറഞ്ഞാൽ അവരപ്പം തന്നെ ഫ്രൈ ചെയ്തിട്ട് നമ്മൾ തരും. നമ്മൾ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നു. നല്ല വാഴയിലൊക്കെ വെട്ടി കറികളൊക്കെ വിളമ്പി തന്നു. കുറച്ച് വൈകാതെ തന്നെ ചോറ് വിളമ്പി തന്നു. സാമ്പാറും മീൻകറി അവർ തന്നായിരുന്നു. നമ്മളതൊക്കെ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേനും നമ്മൾ പറഞ്ഞ ആ മീൻ അവർ റെഡി ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം തന്നെ അവർ നല്ല ഡെക്കറേഷൻ ഒക്കെ ചെയ്ത് ആ മീൻ കൊണ്ടുവന്നു. മീനിൻ്റെ പേര് ഞാൻ മറന്നുപോയി ഏതാണെന്നുള്ളത്. മീനിൻ്റെ പേര് ഏതാണെന്ന് അറിഞ്ഞൂടെങ്കിലും ഫുഡും മീനൊക്കെ നല്ല ടേസ്റ്റുള്ളതായിരുന്നു. നമ്മൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ കഴിച്ചു. നല്ല ക്വാളിറ്റിയുള്ള ഫുഡായിരുന്നു. അധികം വൈകാതെ തന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി. അവിടെയുള്ള എല്ലാവരും നല്ല സ്നേഹത്തോടെയാണ് നമ്മളോട് പെരുമാറിയത്. എല്ലാവരോടും ഹായ് പറഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ സ്ഥലം മറക്കണ്ട, Netta View point തൊട്ടടുത്തുള്ള DD കപ്പ ഹൗസ്. നമ്മളങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ പുറത്തിറങ്ങി. നല്ല ഫുഡായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മൾ ഇതിനു മുമ്പ് തൃപ്പരപ്പ് പോകാനായിട്ട് വന്നപ്പോഴൊക്കെ ഇവിടെ നിന്നാണ് ഫുഡ് കഴിച്ചത്. നമ്മൾ നെട്ടയിൽ വരുന്നവർക്കൊക്കെ ഇവിടെ കയറാനായിട്ട് പറ്റും. കാരണം നെട്ടയിലോട്ട് പോകുന്ന, അതായത് നമ്മുടെ Netta View point തൊട്ടടുത്തുള്ള തന്നെ ഒരു കടയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ധൈര്യമായിട്ട് വരിക, ഫുഡൊക്കെ കഴിക്കുക, എൻജോയ് ചെയ്യുക. പെട്ടെന്ന് തന്നെ കിട്ടും, നല്ല രുചിയുള്ള ഫുഡൊക്കെയാണ്. അപ്പോൾ നമുക്കിനി നേരെ അധികം താമസിക്കാതെ Netta വ്യൂ പോയിന്റിലോട്ട് പോവാം. നമ്മളങ്ങനെ Netta വ്യൂ പോയിന്റിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഫുള്ള് അത്യാവശ്യം നല്ല തിരക്കാണെന്ന്. സൺഡേ ആയതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കാണ്. ഇവിടെ ആ മറ്റേ ഗ്രില്ലൊക്കെ വെച്ചിട്ട് ഫുള്ള് നശിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ആക്ച്വലി ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. ഫുള്ള് ഗ്രില്ല് ചെയ്ത് വെച്ചേക്കാണ്. നമ്മളത് അതിക്രമിച്ച് കടന്നേക്കാണ്. നമ്മൾ മാത്രമല്ല, ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. കുഴപ്പമില്ല. ഇതാണ് നമ്മുടെ Netta View point എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ലൊരു ഭംഗിയുള്ളൊരു സ്ഥലം കൂടിയാണ്. എല്ലാവർക്കും ഫാമിലിയായിട്ട് വന്ന് കുളിച്ച് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം കൂടിയാണ് നമ്മുടെ Netta View point. അത്യാവശ്യം സൺഡേ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ്. എന്നാലും ഒരുപാട് പേര് കുളിക്കാനൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. നമ്മളിനി കുളിക്കാൻ പറ്റുമോ ഇറങ്ങാനൊക്കെ പറ്റുമോ എന്നുള്ളൊരു രീതിയിൽ നിൽക്കണേണ്. എന്തായാലും ഇതാണ് Netta View point. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. നമ്മൾ ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്. പക്ഷെ വന്ന സമയത്ത് ഇത്രയും തിരക്ക് അധികം ഇല്ലായിരുന്നു. കുറച്ചുണ്ടായിരുന്നു, പക്ഷെ ഇത്രയും തിരക്കൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ഇങ്ങനെ ഒരു ടൂറിസ്റ്റ് പ്ലേസ് പോലത്തെ ഒരു സ്ഥലമാണെന്ന് അന്ന് നമുക്ക് സത്യം പറഞ്ഞാൽ തോന്നിയില്ല. പിന്നെയാണ് ഇതിൻ്റെ പല വീഡിയോസും വന്നപ്പോഴത്തേനും നമ്മൾ തന്നെ ഞെട്ടിപ്പോയത്, ഇത്രയും വലിയ കിടില സ്ഥലമാണെന്നുള്ളത്. അങ്ങനെ രണ്ടാമത് ഒന്നുകൂടെ വന്നതാണ് കേട്ടോ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട്. ഇതിനു മുമ്പ് വന്നിട്ടൊക്കെ ഉണ്ട്, പക്ഷേ വീഡിയോ എടുത്തിട്ടില്ലായിരുന്നു. അങ്ങനെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് വന്നതാണ്. നമുക്ക് എല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് കുളിക്കാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. എന്തെങ്കിലും കുളിക്കാമെങ്കിൽ കുളിച്ചിട്ടേ ഒന്ന് പോവുള്ളൂ. അങ്ങനെ നമ്മൾ കുളിക്കുവാനുള്ള സ്ഥലം തപ്പി ഫ്രണ്ടിലോട്ട് സ്ലോ മോഷൻ നടക്കുകയാണ്. അവിടെ ഒരുപാട് പേര് സൺഡേ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ് വെള്ളത്തിൽ കിടന്നുകൊണ്ട്.
ഇവിടെ ഫുള്ള് പാട്ടും ബഹളമൊക്കെയാണ്. ബഹളമല്ല, എല്ലാവരും ഇവിടെ സൺഡേ അവരുടെ സൺഡേ ഹോളിഡേ അവരെ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇവിടെ വെള്ളത്തിൽ എങ്ങനെ ഇറങ്ങാമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഒരു അണ്ടർവെയർ മാത്രമേ ഉള്ളൂ അകത്ത്. നനഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പാൻറ് കുഴപ്പമില്ല, ഷൂസാണ്. ഷൂസൊക്കെ ഊരിയിട്ടിട്ട് ഇറങ്ങാന്നാണ് ഞാൻ വിചാരിക്കണം. എന്തായാലും ഞാൻ വെള്ളത്തിൽ ഇറങ്ങാം. ഞാൻ എന്തായാലും കുളിക്കാൻ വേണ്ടി പോവുകയാണ്. ഒരു നിക്കറുണ്ട്, അത് മതി. പിന്നെ കുപ്പിച്ചില്ലുണ്ട്, നോക്കി പോണം നമ്മൾ തന്നെ. അപ്പം നമ്മളിങ്ങനെ കുളിക്കാൻ വരുമെന്ന് പറഞ്ഞ് കുളിക്കാൻ വന്നു. കുളിക്കാനിപ്പോൾ ഇറങ്ങും, നിക്കറിട്ടാലും നമ്മൾ ഇറങ്ങും. എനിക്ക് ഒരു വിഷയമില്ല. വേണ്ട, ഞാൻ ഒരു അതൊന്നും എടുക്കല്ലേ, ഞാൻ വെള്ളത്തിറങ്ങിയിട്ട് ഇത്രയും കാണിച്ചാൽ മതി. കുളിക്കാനായിട്ട് ഇറങ്ങാൻ കേട്ടോ, ബാക്കി ഇറങ്ങിയിട്ട് അവൻ കാണിക്കും. അതിനുമ്പുള്ള എടുത്താലും ഞാൻ ഇടൂല. ഓക്കെ. വെള്ളം കണ്ട ഉടനെ പിന്നെ ചുറ്റുമുള്ളൊന്നും നോക്കിയില്ല, നമ്മൾ വെള്ളത്തിലോട്ട് എടുത്തങ്ങ് ചാടി കുളിച്ചിട്ട് തന്നെ ഇന്ന് ബാക്കി കാര്യം. അവിടെ കിടന്ന് പിന്നെ ആഘോഷ തിമിർപ്പുകളായിരുന്നു. ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടിയാണ് പോയത്. പിന്നെ ഞാനും അവനും കൂടെ പിന്നെ എങ്ങനെയൊക്കെ വെള്ളത്തിലോട്ട് ഇറങ്ങി. എങ്ങനെയായാലും ഒരു ആദ്യം കുറച്ച് നാണം ഉണ്ടായിരുന്നു, പിന്നെ ഒന്നും നോക്കിയില്ല. കാരണം അപ്പുറത്തുള്ള പല തരത്തിൽ പല പ്രായത്തിലുള്ള എല്ലാവരും അവരവരെ അവരുടെ സൺഡേ ഇങ്ങനെ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. വെള്ളത്തിൻ്റെ പുറത്തും അകത്തൊക്കെ ആയിട്ട് പലരും പല രീതിയിൽ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, നല്ലൊരു ഭംഗിയുള്ളൊരു സ്ഥലം കൂടിയാണ്. നമ്മൾ ഏതൊരു ദേവലോകത്താണെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ഭംഗി നിറഞ്ഞൊരു സ്ഥലം കൂടിയാണ് അത്. വളരെ ആഘോഷപൂർവ്വം നമ്മൾ സന്തോഷിച്ച് അവിടെ നിന്ന് കുളിച്ചുല്ലാസിച്ച്. അയ്യോ, നിങ്ങൾ കണ്ട ഈ നീന്തലെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും പ്രോപ്പറുള്ള നീന്തലൊന്നുമല്ല, ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു നീന്തൽ മാത്രമാണ്. വെറുതെ നമ്മൾ മുങ്ങി ചാവാൻ പോകുമ്പോഴത്തേന് നമ്മൾ താനെ പഠിക്കും. അതാണിത് കേട്ടാ. ഒന്നുകൂടെ താഴെ. അപ്പോൾ നമ്മൾ കുളിച്ച് കരയ്ക്ക് കയറിയിട്ടുണ്ട്. കുറേ നേരം നമ്മൾ വെള്ളത്തിൽ ഇറങ്ങി കുളിച്ചു, മുങ്ങി, നീന്തി. ഭയങ്കര ഒരു സമാധാനവും ഒരു സന്തോഷമൊക്കെ ഉണ്ട്. പനി പിടിക്കുമെന്ന് അറിഞ്ഞൂടാ, കാരണം അമ്മാതിരി സമയം നമ്മൾ വെള്ളത്തിൽ നിന്ന്. Netta നമ്മുടെ നെടുമങ്ങാട് നിന്നും ഏകദേശം ഒരു 35 അല്ലേ, 35-40 കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നല്ലേ, ഒരു 35 കിലോമീറ്റർ ഉണ്ട്.
35.
സമയം കിട്ടുമ്പോഴൊക്കെ വരാം. ഇവിടെ ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്, എന്നാലും ഇവിടെ ആൾക്കാരൊക്കെ ഇറങ്ങി വരുന്നുണ്ട്, കുളിക്കുന്നുണ്ട്, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. നിങ്ങൾക്ക് ഇവിടെ വരാനായിട്ട് സാധിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ എന്തായാലും ഇവിടെ വെച്ചങ്ങ് അവസാനിപ്പിക്കാനായിട്ട് പോവുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ഇട്ട് വരുന്നതായിരിക്കും. It's me Siju SajikuMar signing off.